മലയാളത്തിലെ തത്വചിന്താപരവും രാഷ്ട്രീയ ജാഗ്രതവുമായ വിമർശ ചിന്തയുടെ എഴുത്തിന്റെ ആൾരൂപമായിരിക്കുന്ന ശ്രീ കെ.കെ. ബാബുരാജാണ് നമ്മുടെ കൂടെ ഇന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും രചനകളെക്കുറിച്ചും ആശയലോകത്തെക്കുറിച്ചും അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നതാണ്. അദ്ദേഹം നമുക്കറിയാം, പുതിയ ദലിത് എഴുത്തിന്റെ ജനായത്തപരവും സംവാദാത്മകവുമായ ഒരു പുതിയ എഴുത്തിൻ്റെയും ഭാഷണത്തിൻ്റെയും മേഖല തുറന്നുകൊണ്ട് 1990കൾ മുതൽ നിരവധി രചനകളിലൂടെ സുപരിചിതനായിട്ടുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകം നമുക്ക് അറിയാം, അപരചിന്തനം എന്ന് പറയുന്നതാണ് ഏറ്റവും പുതിയ ഒരു പുസ്തകം. കീഴാള വിമർശനത്തിന്റെ അറിവനുഭവങ്ങൾ എന്ന് പറയുന്ന അപരചിന്തനം ഇവിടെ അറിയാം. അദ്ദേഹം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന പങ്ക്തി തന്നെ ഒരു ദിനപത്രത്തിൽ എഴുതുന്നത് തന്നെ അപരപ്രിയം എന്ന പേരിലാണ്. അപ്പൊ അതുപോലെ തന്നെ അതിന് മുമ്പുള്ള പുസ്തകമാണ് മറ്റൊരു ജീവിതം സാധ്യമാണ് എന്ന് പറയുന്ന ബഹുജന സംസ്കാരത്തിൽ ഇടപെട്ടുകൊണ്ട് അരികുപക്ഷ സംസ്കാര വിമർശങ്ങൾ എന്ന പേരിൽ അദ്ദേഹം എഴുതിയ മറ്റൊരു ജീവിതം സാധ്യമാണ് എന്നുള്ള രചന. അതിന് തൊട്ടു മുമ്പുള്ള ഇരുട്ടിലെ കണ്ണാടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂടുതൽ തത്വചിന്താപരവും സാഹിതീയവുമായിട്ടുള്ള വിമർശ ലേഖനങ്ങളുടെ ചെറിയ സമാഹാരം. അതുപോലെ തന്നെ അതിനു മുമ്പ് തന്നെ നിരവധി പരിഭാഷകൾ, യുദ്ധവിരുദ്ധവും ഫാഷിസ്റ്റ് വിരുദ്ധവും സാമ്രാജ്യത്വ വിമർശം ഉള്ളടങ്ങുന്നതുമായിട്ടുള്ള നിരവധി പരിഭാഷകൾ, അതുപോലെ തന്നെ എഡിറ്റഡ് ആയിട്ടുള്ള ലേഖനങ്ങളുടെ സമാഹാരങ്ങൾ, ഇതൊക്കെ തന്നെ നവംബർ ബുക്സിന്റെ ലേബലിലും പിന്നീട് സൂചകത്തിന്റെയും അതുപോലെ സബ്ജക്റ്റ് ആൻഡ് ലാംഗ്വേജ് പ്രസിന്റെയും ഉത്തരകാലത്തിന്റെയും ഒക്കെ മുഖ്യ പത്രാധിപനും സൂത്രധാരനുമായിട്ടിരിക്കുന്നത് ശ്രീ കെ.കെ. ബാബുരാജാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ വലിയ അക്ഷര സമരങ്ങളുടെ രാഷ്ട്രീയ നൈതിക ദാർശനിക വിചാരങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് നാം കടക്കുകയാണ്. ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതവും കുട്ടിക്കാലവും ബാല്യവും വിദ്യാഭ്യാസവും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിക്കാം.
കുട്ടിക്കാലം എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് എന്നെ സംബന്ധിച്ചുള്ളത്. ഒന്ന്, ഞാൻ വൈക്കം ജില്ലയിലെ കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലെ കടുത്തുരുത്തി എന്ന ഒരു പ്രദേശത്ത്, അവിടെയുള്ള കല്ലറ പ്രദേശത്തെ ആണ് ഞാൻ ജനിച്ചു വളർന്നത്. ആ ജനിച്ചു വളർന്ന എൻ്റെ മാതാവും പിതാവും ഒരു പൂർണ്ണമായൊരു ദരിദ്ര പശ്ചാത്തലമുള്ളവരായിരുന്നില്ലെങ്കിലും ഇടത്തരക്കാരിലും താഴെയായ ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും മകനായിട്ട്, ആറാമത്തെ മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. പക്ഷേ നാലാമത്തെ വയസ്സിൽ, എൻ്റെ ഒരു 4 വയസ്സൊക്കെ ഉള്ളപ്പോഴത്തേനും ഞങ്ങൾ വയനാട്ടിലേക്ക് കുടിയേറി പോയി.
കുടിയേറിപ്പോയെന്ന് പറഞ്ഞാൽ ആ കുടിയേറ്റത്തിനൊരു സാമൂഹ്യ പശ്ചാത്തലമുണ്ട്. പലപ്പോഴും കുടിയേറ്റം, ആഭ്യന്തര കുടിയേറ്റം നടക്കുന്നത് കുടുംബങ്ങളുടെ തകർച്ചകൾ മൂലമോ അല്ലെങ്കിൽ പലതരത്തിലുള്ള അനിശ്ചിതത്വങ്ങൾ സാമൂഹ്യ ജീവിതത്തെ വേട്ടയാടുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് സാധാരണ കുടിയേറ്റങ്ങൾ, ആഭ്യന്തര കുടിയേറ്റം നടക്കുന്നത്. നാട് വിട്ടു പോകലാണ്. ഈ രീതിയിൽ ഞങ്ങളുടെ കുടുംബം നാട് വിട്ടു പോവുകയാണെന്ന് പറയാൻ പറ്റും. അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, എൻ്റെ ചേട്ടൻ, ഏറ്റവും മൂത്ത ചേട്ടൻ SB കോളേജിൽ BAക്ക് പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് രോഗം വരികയും അത് സ്കിസോഫ്രീനിയ, ഭ്രാന്ത് എന്ന് പറയുന്ന രോഗമായിട്ട് തിരിച്ചറിയുക. അദ്ദേഹത്തെ ഹോട്ടലിൽ നിന്ന് ബഹളം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ വീട്ടിലേക്ക് ആൾക്കാർ, അവിടെയുള്ള ആൾക്കാരെല്ലാം കൂട്ടിക്കൊണ്ട് ഇങ്ങനെ കെട്ടി, കയ്യും കാലും കെട്ടി ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന് വീട്ടിലാക്കി. അതിനുശേഷം അദ്ദേഹം വീട്ടിലാവുന്ന സമയത്ത് പലവട്ടവും സ്കിസോഫ്രീനിയ മൂർച്ഛിക്കുകയും പലപ്പോഴും ആക്രമണപരമായിട്ട് പലരോടും ബഹളം ഉണ്ടാക്കുകയും സമൂഹത്തിലൊരു വല്ലാത്ത രീതിയിൽ ഒരുപാട് സംഘർഷങ്ങൾ അദ്ദേഹം മൂലം കുടുംബത്തിനുണ്ടായി. അക്കാലത്തെന്ന് പറഞ്ഞാൽ ഭ്രാന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗം എന്നതിനപ്പുറം ഒന്നില്ലേ നമ്മളൊക്കെ ചെയ്ത ഒരു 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 കാഴ്ചപ്പാട്, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു രോഗമെന്ന നിലയിലല്ല, മറിച്ച് പലതരത്തിലുള്ള നമ്മുടെ ജന്മപാപത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള തിന്മകൾ നമ്മളെ വേട്ടയാടുന്നതൊക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട ഒരു വ്യക്തിയായിട്ടും സമൂഹത്തിൽ ഒഴിവാക്കി കളയേണ്ട ഒരാളായിട്ടാണ് ഭ്രാന്ത് പിടിച്ചൊരു മനുഷ്യനെ കാലത്ത് കണ്ടിരുന്നത്. അല്ലാതെ ഒരിക്കൽ പോലും ഒരു നീതിയോടുകൂടി കാണണമെന്നോ ചികിത്സ എങ്കിലും ചാച്ചന് കുറച്ചൊരു വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും സാമൂഹ്യ ബന്ധങ്ങളുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന രീതിയിൽ അദ്ദേഹം ചാച്ചൻ ചേട്ടനെ ചികിത്സിക്കാനായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതുപോലത്തെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ചികിത്സിച്ചെങ്കിലും അതൊന്നും ഭേദമായില്ല. അതിനിടയ്ക്ക് കുറച്ച് നേരം, കുറച്ച് ദിവസങ്ങളോളം അദ്ദേഹം ഭേദമൊക്കെ ആവും. പക്ഷേ എങ്കിൽ പോലും ശാന്ത സ്വഭാവം കൈവരാതെ വന്നപ്പോഴത്തേന് ഒന്ന് വീട് നാട്, അതായത് അതിൽ പലരുടെയും ഒരു അഭിപ്രായം ചാച്ചൻ കേട്ടപ്പം പറഞ്ഞത് കുറച്ച് കാലാവസ്ഥ ഭേദമുള്ള വയനാട് പോലുള്ള സ്ഥലത്തേക്ക് നിങ്ങൾ മാറി താമസിക്കുകയാണെങ്കിൽ ചിലപ്പം രോഗത്തിന് ഒരു ശമനം കിട്ടിയേക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും ചാച്ചൻ അങ്ങനെ ഒരു പ്രപ്പോസൽ വീട്ടിൽ വെക്കുകയും അതിനു വേണ്ടി ഒരു പോകാനുള്ള പരിപാടി ഇട്ടു. വേറൊരു കാരണം, രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ചേച്ചി, ചേട്ടൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചിയായ ചേച്ചി SLC പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേച്ചി ഒരു ഇതര മതസ്ഥനായ ആയതായിട്ട് ഇച്ചിരി പ്രായം കൂടിയൊരു മനുഷ്യനുമായിട്ട് പ്രണയത്തിലാകുകയും അവർ നാട് വിടുകയും ചെയ്തു.
അക്കാലത്ത് പ്രണയം മൂലം നാട് വിടുകയും പ്രത്യേകിച്ച് ഒരു അന്യമതസ്ഥനുമായിട്ടൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ വലിയൊരു ദുരാചാരമായിട്ടാണ് കണക്കാക്കുന്നത്. അത് കുടുംബ ബന്ധങ്ങളുടെ അകത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വലിയ കുറച്ച് വേറെ ഫാമിലിയുള്ള ഒരു കുടുംബ ബന്ധം, വലിയ ഫാമിലികളിലുള്ള വീടുകൾ ആൾക്കാരാണ് ഞങ്ങൾ. അതിനകത്ത് കനത്ത ശത്രുത രൂപപ്പെടുകയും ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ വയനാട്ടിലേക്ക് പോകുന്നത്. എനിക്കൊരു 3 വയസ്സ് കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും എനിക്കൊരു ഓർമ്മയുള്ളൊരു കാര്യം, അന്ന് ഞങ്ങളെ അന്ന് ആപ്പാഞ്ചിറയിൽ നിന്നൊരു ലോക്കൽ ട്രെയിൻ കയറിയാണ് പോകുന്നത്. അന്നേരം കാറിൽ എന്നെയും എന്റെയും ചാച്ചനെയും ഞങ്ങൾ കാറിലാണ് പോകുന്നത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് കുറച്ച് ബന്ധുക്കൾ ഞങ്ങളുടെ ഒപ്പം പോന്നിരുന്നു. എല്ലാവരും ഞാനുമായിട്ട് കാറിൽ ഇവിടെ ആപ്പാഞ്ചിറ റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അവിടെ നിന്ന് എറണാകുളത്ത് എത്തുകയും എറണാകുളത്ത് നിന്ന് 11 മണിക്കാണെന്ന് തോന്നുന്നു അന്നത്തെ മലബാർ എക്സ്പ്രസ് ഉണ്ട്. ഏതോ സമയത്ത് മലബാർ എക്സ്പ്രസ്സിൽ കയറി ഞങ്ങൾ കുടുംബസമേതം കുടുംബത്തിൻ്റെ ഒപ്പം 3-4 പേരും ഇവിടെ നിന്നുള്ള ആൾക്കാരും ഉണ്ട്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളും എല്ലാം കൂടി കോഴിക്കോട് എത്തി. കോഴിക്കോട് നിന്ന് ബസ് കയറി വയനാട്ടിലെ ആ മീനങ്ങാടിക്കടുത്തുള്ള മുട്ടം എന്ന് പറയുന്നൊരു സ്ഥലത്ത് ആണ് അന്ന് ബസ് ഇറങ്ങുന്നത്. ഈ ബസ് ഇറങ്ങുന്നതൊക്കെ വളരെ കൃത്യമായിട്ട് ഈ പോകുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേനും വളരെ ഇവിടുത്തെ ഉള്ളൊരു അന്തരീക്ഷമല്ല അക്കാലത്തൊന്നും. നമ്മൾ വിചാരിക്കണം ഒരു 60 വയസ്സ്, 60 വർഷം മുമ്പത്ത് അല്ലെങ്കിൽ 55, 59 വർഷമെങ്കിലും മുമ്പാണ്. ഈ സമയത്ത് ഈ കാരാപ്പുഴ വാഴവറ്റ റോഡെന്ന് പറയുന്നത് ഒരു ചെളിയാണ് ശരിക്കും. മഴ പെയ്തങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലത്തെ റോഡല്ല, കംപ്ലീറ്റ് ചെളി. ചെളിയുടെ അകത്തുകൂടെ നമ്മളൊരു 6 കിലോമീറ്റർ നടന്നാൽ മാത്രമാണ്, ചെളിപ്പാതയാണ്. ആ ചെളിപ്പാതയിലൂടെ ഞങ്ങൾ ഒരു ജീപ്പ് കൊണ്ടുവന്നു, ജീപ്പാണ് വന്നിരുന്നത്. ജീപ്പ് കൊണ്ടുവന്ന് ഞങ്ങളവിടെ എത്തുമ്പോഴത്തേന് ഒരു ഞങ്ങളുടെ വീട് മേടിച്ചിരിക്കുന്ന പുതിയ വീട്, ഇന്നത്തെ കാരാപ്പുഴ അണക്കെട്ട് നിൽക്കുന്ന അതിൻ്റെ ആ എഡ്ജ് നിൽക്കുന്നത് ഞങ്ങളുടെ പറമ്പ് തന്നെയാണ്. ആ പറമ്പിലൊരു 1.5 ഏക്കർ സ്ഥലം ഞങ്ങളവിടെ മേടിച്ചിരുന്നു. ഇവിടെ ചെല്ലുമ്പം 2 ചെറിയ വീടുകളുണ്ട്. പക്ഷേ അന്നേരം തന്നെ ചാച്ചനും അമ്മയ്ക്കും, ചാച്ചനറിയായിരുന്നു, ഈ വീട് കണ്ടിട്ടുണ്ട്. അമ്മയും പെങ്ങളും അതേപോലെ ഇളയ ചേട്ടനും അവർ കാണാത്തവരാണ്. പിന്നെ ഞങ്ങളൊപ്പം വന്ന 2-3 നാട്ടുകാർ വളരെ വലിയ മനസ്താപത്തിലായി. കാരണം ഇവിടെ ഒരു ഓടിട്ട വീടും റോഡ് സൈഡിൽ ടാറൊക്കെ ഉണ്ടായിരുന്നൊരു വഴി ഉണ്ടായിരുന്ന, അല്ല റോഡ് സൈഡിൽ തന്നെ ആയിരുന്നൊരു വീടുണ്ടായിരുന്ന ഞങ്ങൾ ഈ ഉൾപ്രദേശത്ത്, അതായത് കാരാപ്പുഴ അണക്കെട്ടിൻ്റെ അവിടുന്ന് കുറച്ചേറെ പറമ്പുകൾ കയറി ഇറങ്ങി ഞങ്ങൾ പറഞ്ഞ പ്രപ്പോസ് ചെയ്ത് പറമ്പിലെത്തണം. ആ പറമ്പിലെത്തുമ്പം ഒരു അതിവിചിത്രമായൊരു സംഘർഷത്തിലേക്ക് എല്ലാവരും, അമ്മ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ബഹളം വെച്ച് കരയാൻ തുടങ്ങി, ഇതെന്തൊരു വീടാണ്, എന്ത് പറമ്പാണെന്നുള്ള. എങ്കിലും അങ്ങനെ എനിക്കും അത് ഫീൽ ചെയ്ത്. കാരണം ഒരു ഓടിട്ട വീടും പല സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നതിൽ നിന്ന് മാറി ഇങ്ങനെ വളരെ റിമോട്ടായൊരു സ്ഥലത്തേക്ക് എത്തുന്നു. എത്തിക്കഴിയുമ്പോഴത്തേന് പിന്നീട് ഞങ്ങൾ കുടുംബം കെട്ടിപ്പടുക്കപ്പെടുകയാണല്ലോ. ഒരു കുടിയേറ്റത്തിന് ശേഷം അല്ലെ പറിച്ചു നടപ്പെട്ടതിന് ശേഷം അമ്മയും ചാച്ചനും ഇവിടുന്ന് വലിയ കാര്യമായിട്ട് ജോലിയൊന്നും ചെയ്യാത്തൊരു മനുഷ്യനായിരുന്നു. കാര്യമായിട്ട് കൂലിപ്പണിയൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ പണിയൊന്നും കാര്യമായിട്ട് ചെയ്യാതെ സാമൂഹ്യ പ്രവർത്തനമൊക്കെ ആയിട്ട് നടന്നിരുന്ന ആളാണ്. പുള്ളി അവിടെ ചെന്ന് പെട്ടെന്ന് സാഹചര്യം മനസ്സിലാക്കി വലിയൊരു കൂലിപ്പണിക്കാരനായി. അമ്മയും കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ആ കുടുംബത്തിൽ അതേപോലെ ഞങ്ങളുടെ ഒപ്പം വീട്ടിൻ്റെ ഒപ്പം 2-3 ബന്ധുക്കൾ വന്നെന്ന് പറഞ്ഞില്ല, ചെറുപ്പക്കാരായ ആണുങ്ങളായിരുന്നു. അവരൊക്കെ കൂടി വീട്ടിൽ വന്നു ഒരു വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിനുശേഷം അതിൻ്റെ എനിക്ക് പെട്ടെന്നുള്ള ഓർമ്മ ഉള്ളത് ബാല്യകാലം എന്ന് പറയുന്നത് വയനാടിൻ്റെ ഒരു ഭൂമിശാസ്ത്രം, അത് ഞാൻ എഴുതുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ താല്പര്യമുള്ള കാര്യമാണ്. ഒരു മറന്നു പോയി കഴിഞ്ഞു, ഒരു മാഞ്ഞും മറന്നും പോയ ചെറു ജീവിതങ്ങൾ എന്നുള്ള പേര് ഞാൻ ആ വയനാടിൻ്റെ ആ ഒരു 60 വർഷം മുമ്പത്തെ ഭൂമിശാസ്ത്രത്തെയും ജീവിത പശ്ചാത്തലത്തെ പറ്റിയും എനിക്കൊരു വളരെ സങ്കീർണമായിട്ട് ഒരു അനുഭവമായിട്ട് തോന്നുകയും ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നെറൂദയുടെ മെമ്മീസ് എന്ന് പറയുന്ന ആത്മകഥ വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആത്മകഥ വായിച്ചപ്പം തന്നെ എൻ്റെ മനസ്സിൽ കുറിച്ചൊരു കാര്യമാണ്. കാരണം അത് കാറ്റിലൂടെ എൻ്റെ നെറൂദയുടെ ചെറുപ്പകാലത്ത് അദ്ദേഹം ആ പ്രദേശത്തെ പറ്റിയുള്ള, അതേപോലെ അദ്ദേഹത്തെ സാമൂഹ്യ ബന്ധങ്ങളെപ്പറ്റിയും അവിടുത്തെ ഭൂമിശാസ്ത്രത്തെപ്പറ്റി, ജീവിത ഭൂമിശാസ്ത്രത്തെ പറ്റിയുള്ള വളരെ പ്രധാന രസകരമായൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ രീതിയിൽ എന്തെങ്കിലും വയനാടിനെ പറ്റി എഴുതണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ച് നടന്നെങ്കിലും അങ്ങനെ എഴുതാനുള്ള ഒരു ആത്മകഥാ കുറിപ്പ് എഴുതുക എന്ന് പറയുന്നത് അസാധ്യമായതുകൊണ്ട് ആത്മകഥാ സ്പർശത്തിൽ എഴുതിയിട്ടില്ല പണ്ട്. അങ്ങനെ ഞാനൊന്ന് എഴുതുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലെനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നുന്നത്, ഒന്ന്, വയനാട്ടിൽ ഒറ്റപ്പെട്ട കുറച്ച് കുടുംബങ്ങളാണ് വയനാട്ടിലെ അക്കാലത്ത് ഞങ്ങളുടെ. എങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ടൊരു സാമുദായികമായിട്ട് 2-3 ഈഴവ കുടുംബങ്ങൾ, ദലിത് ക്രൈസ്തവരായ കുടുംബങ്ങൾ, അതേപോലെ തന്നെ ക്രൈസ്തവരായ കുടുംബങ്ങൾ, അങ്ങനെയുള്ള ഒരു കുറച്ച് 4-5 കുടുംബങ്ങളുടെ ഒരു വീടിന് ഒരു ഇതിനകത്ത് അടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. പിന്നെ കുറച്ച് മാറി ആദിവാസികളുടെ വീടുകളുണ്ട്, പിന്നെ മുസ്ലിങ്ങളുടെ വീട് കുറച്ചും കൂടെ അപ്പുറത്തൊക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേന് ഞങ്ങളുടെ പറമ്പ് പുഴ 3 സൈഡും പുഴയാണ്. മഴക്കാലത്താകുമ്പം ഈ കാരാപ്പുഴ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ അണക്കെട്ട് നിൽക്കുന്ന പുഴ, ആ പുഴ ഞങ്ങളുടെ വീടിൻ്റെ 3 വശത്തുകൂടെ ചുറ്റിപ്പോയി അത് ഇങ്ങനെ വന്ന് വീടിനെ ചുറ്റി പോകുന്ന കുത്തൊഴുകുന്ന ഒരു നദിയാണ്. ഒരു മരങ്ങളിങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ കുളിക്കാനായിട്ട് ചെറിയ പടവ് ഞങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ കുളിക്കാൻ പോകും. അതിനിടയ്ക്ക് ഈ അവിടെ പ്രത്യേകിച്ച് കളിക്കൂട്ടുകാരോ കളി ഒന്നും എനിക്കില്ലായിരുന്നു. ഉണ്ടായിരുന്നത് മുഴുവൻ എൻ്റെ കുഞ്ഞേച്ചി എന്ന് പറയുന്ന എൻ്റെ തൊട്ട് മുകളിലുള്ള ചേച്ചിയും അവളുടെ ഫ്രണ്ട്സും ആയ സ്ത്രീകളും. അതേ പെൺകുട്ടികൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ആൺകുട്ടികൾ ആ പ്രദേശത്ത് ഞാനല്ലാതെ ആരുമില്ല. അതുകൊണ്ട് പെൺകുട്ടികളുമായിട്ട് തന്നെയാണ് കളിച്ചു വളർന്ന് ജീവിക്കുന്നത്. അതിനിടയ്ക്കാണ് എനിക്ക് അപ്പം എന്നെ സംബന്ധിച്ച് അവിടുത്തെ സവിശേഷമായ പറമ്പിലൂടെ നടക്കുക. നിരന്തരം ഞാൻ രാവിലെ അതിരാവിലെ എഴുന്നേറ്റും വൈകുന്നേരമൊക്കെ ഇറങ്ങി സ്കൂളിൽ വിട്ടു വന്നു കഴിഞ്ഞാൽ ഞാൻ ആ പറമ്പിലൂടെ നടക്കുമ്പോൾ ഓരോ അത്ഭുത കാഴ്ചകളായിരുന്നു എന്നെ സംബന്ധിച്ച്. അതിപ്പോഴും മനസ്സിനെ മതിക്കുന്ന കാര്യം. ഒന്നും വലിയ അതീവ വലിയ മരങ്ങൾ, താന്നി പോലുള്ള വലിയ മരങ്ങൾ, അതുപോലെ തന്നെ നിരന്തരം പൂക്കുന്ന ഈ പുഴയുടെ സൈഡിൽ എപ്പോഴും എപ്പോഴും പൂക്കുന്ന ചെടികൾ, അതേപോലെ തന്നെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ചാഞ്ഞു കിടക്കുന്ന തരത്തിലുള്ള വൃക്ഷങ്ങൾ, ഇതൊക്കെ കാണുക നിരന്തരം എന്നും കാണുന്ന ഒരു വലിയ അത്ഭുതമായിരുന്നു. അതേപോലെ തന്നെ പറമ്പിലേക്ക് ഇറങ്ങുമ്പോഴത്തേന് ഇങ്ങനെ ഈ ചെറിയ മുയലുകൾ ഓടിപ്പോകുന്നത്, കാട്ടുകോഴികൾ വരുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു അങ്ങനെ അത്ഭുതകരമായി എനിക്ക് രസകരമായി തോന്നി. ഇതിങ്ങനെ കണ്ടും കേട്ടും ഒക്കെ നടക്കുന്ന ഒരു വലിയൊരു രസമായിരുന്നു എന്നെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ആദ്യമായിട്ടുള്ള അനുഭവം കാപ്പി. ഇപ്പം ഞങ്ങളുടെ പറമ്പ് നിറച്ച് കാപ്പിയായിരുന്നു. കാപ്പിയും വലിയ മരങ്ങളും ഉണ്ടായിരുന്നു. ഈ കാപ്പി ആദ്യ ദിവസങ്ങളിൽ ഞങ്ങൾ ചെല്ലുന്ന കാലാവസ്ഥ കഴിഞ്ഞൊരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേനാണ് ഒരു മഴ പെയ്യുകയും പിറ്റേ ദിവസം അതുവരെയും ബാരനായി കിടന്നിരുന്ന, അതേ ഒന്നും പൂക്കുകയും കായ്ക്കുകയും ഒന്നും ചെയ്യാതെ നിന്ന കാപ്പിപ്പൂക്കൾ ഇങ്ങനെ ഒരു രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പറമ്പ് നിറച്ചും കാപ്പിപ്പൂക്കൾ. കാപ്പിപ്പൂക്കളെന്ന് പറഞ്ഞാൽ പ്രദേശം മുഴുവനും കാപ്പി ഇങ്ങനെ പൂത്ത് വെളുത്ത ഒരുതരം തിരമാലകൾ പോലെ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് ആ സ്കൂളിലേക്ക് പോകുന്ന സ്ഥലങ്ങളിലും എല്ലാം അത്ഭുതകരമായ കാപ്പിയുടെ ഒരു ഇതൊക്കെ എൻ്റെ മനസ്സിനെ വളരെയധികം അത്ഭുതപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വയനാടിൻ്റെ ഒരു പ്രത്യേകത അതിസങ്കീർണമായ വളരെയധികം പൂക്കളുള്ളൊരു സ്ഥലമായിരുന്നു കാലത്ത്. അപ്പം ഞങ്ങളുടെ പറമ്പ് തന്നെ ഞങ്ങൾ മേടിക്കുമ്പം തന്നെ ആ പറമ്പിൽ നിറച്ച് ഡാലിയ പൂക്കളും അതുപോലത്തെ പൂക്കൾ ഇതായിട്ടുണ്ടായിരുന്നു. മറ്റേ പറമ്പ് നിറച്ചുണ്ടായിരുന്നു, മുറ്റത്ത് നിറച്ച് പൂക്കളുണ്ടായിരുന്നു. ആ പൂക്കളൊന്നും ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അത്ര വലിപ്പമൊക്കെ ഉള്ള വലിയ പൂക്കൾ. അതേപോലെ തന്നെ വേലി, വീടിൻ്റെ എല്ലാ വേലികളും അക്കാലത്ത് വേലികളാണ്, ചെറിയ മുള്ളുകൊണ്ടുള്ള വേലികൾ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. മുളയുടെ ആണെങ്കിൽ അവിടെ റോസപ്പൂക്കൾ കൊണ്ടാണ്, മിക്കവാറും റോസച്ചെടികളാണ് ഇങ്ങനെ വേലി കെട്ടാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ വേലി നിറച്ചിങ്ങനെ റോസകൾ, അത് ചുമന്ന നിറവും വളരെ റെഡ് ഉള്ള റോസകൾ, റോസിൻ്റെ നിറമുള്ള റോസുകൾ, ചില മഞ്ഞ റോസകൾ, ഇവയെല്ലാം ഏത് സ്ഥലത്ത് ചെന്നാലും പൂക്കളുടെ അതീവമായ ധാരാളിത്തം. രണ്ടാമത്തെ ഒരു വേറൊരു കാര്യം, മരങ്ങൾ. ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഈ മീനങ്ങാടി സ്കൂളിൻ്റെ ഇപ്പോഴത്തെ താഴത്തെ വശത്തൊക്കെ ഇലഞ്ഞി മരങ്ങളുടെ അകത്തുകൂടിയാണ് പോകുന്നത്. അപ്പം മരത്തിൻ്റെ ഒരു അവയും ഇലഞ്ഞി വീഴുന്ന ആ പൂവിൻ്റെ ഒരു സുഗന്ധവും അതിൻ്റെ ഗന്ധവും അതിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ പൂക്കളുമായിട്ടും ഒക്കെ കാണാനും അതൊരു വലിയ ഒരു അത്ഭുതകരമായ അവസ്ഥയായിട്ട് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ അതേപോലെ തന്നെ വയനാടിൻ്റെ അന്നത്തെ ഒരു സവിശേഷത തെരുവ, മിക്കവാറും ഏതെങ്കിലും തെരുവ മിക്കവാറും വാറ്റുന്ന ഒരു പുൽത്തെരുവ എന്ന് പറയും, പുല്ല് വാറ്റുന്ന എന്ന് പറയുന്നത്. അത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫാക്ടറികളാണ്, ചെറിയ ഫാക്ടറികളാണ്. അതായത് സമാവാറി വെച്ച് അത് പ്രത്യേക രീതിയിൽ ചൂടാക്കി അതിൻ്റെ എണ്ണ എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതൊരു രൂക്ഷ ഗന്ധം ആ പ്രദേശം മുഴുവൻ പരത്തും. അത് രാത്രിയല്ല അങ്ങനെ തെരുവ വാറ്റുക എന്ന് പറയുന്നത് മിക്കവാറും ഒരുപാട് പ്രദേശങ്ങളിലുണ്ടാവും. അതുപോലെ തന്നെ റാക്ക് കള്ള് വാറ്റുക, മിക്കവാറും എല്ലാ വീടുകളിലും കള്ള് ഉണ്ടാവും. അപ്പം മിക്കവാറും ഞങ്ങളുടെ ഒന്നും വീട്ടിൽ അങ്ങനെ വാറ്റിയിട്ടില്ല, നല്ല ഇടയ്ക്കൊക്കെ ചാച്ചൻ വാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും മിക്കവാറും കുടിൽ വ്യവസായം പോലെ തന്നെ റാക്ക് വാറ്റുന്ന വീടുകളുണ്ട്. അതിലൊരു രസകരമായ കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പറമ്പ് കുറച്ച് താഴെയും റിമോട്ടും ആയതുകൊണ്ട് പല വാറ്റ് സംഘങ്ങളും, പല വാറ്റ് സംഘം എന്ന് പറഞ്ഞൊരു കൊള്ള സംഘം പോലെയൊന്നുമല്ല, സാധാരണ വീട്ടിലെ സാധാരണ പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ്, ദരിദ്ര പശ്ചാത്തലമുള്ള സ്ത്രീകളാണ് വാറ്റുന്നത്. ഈ വാറ്റിയിട്ട് കുപ്പിയിലാക്കിക്കൊണ്ട് വാറ്റുക എന്ന് പറയുന്നത് ഈ നെല്ലും ശർക്കരയും നമസ്കാരവും ഇട്ടിട്ട് അത് മുളപ്പിച്ചെടുത്തിട്ട് 2-3 ദിവസം എടുത്ത് താഴെ വെച്ചിട്ട് അത് മുളപ്പിച്ചെടുക്കുന്നതിനാണ് വാറ്റുക എന്ന്. അത് കഴിഞ്ഞിട്ട് ചൂടാക്കി പ്രത്യേക രീതിയിൽ എടുക്കുമ്പോഴാണ് വാറ്റാവുന്നത്. ഞങ്ങളുടെ പറമ്പിൻ്റെ താഴെയുള്ള ഇത് കുറച്ച് പറമ്പ് തന്നെ താഴെയുള്ള സ്ഥലങ്ങൾ, അല്ലെ ഞങ്ങളുടെ പറമ്പ് തന്നെ, പക്ഷെ അതാരും കാണുമൊന്നുമില്ല, ആരും കാണാനും പോകുന്നില്ല. പെട്ടെന്ന് പോലീസ് എത്തുകയോ അതുപോലത്തെ എക്സൈസ് ഒന്നും എത്തിയാലാത്ത സ്ഥലമായതുകൊണ്ട് ഇവിടെ ഒരുപാട് പേര് വാറ്റുന്നുണ്ട്. 2-3 ടീമുകൾ വാറ്റുന്നുണ്ടായിരുന്നു. അപ്പം ചാച്ചൻ ഇടയ്ക്ക്, അപ്പം അമ്മയന്ന് ഈ വാറ്റുകാരെ എതിർക്കും. അതായത് വാറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ. അതുപോലെ എൻ്റെ ഇളയ ചേട്ടൻ മണിയുണ്ട്, മണിയും കുറച്ച് എതിർക്കും. കാരണം ചാച്ചനെ കള്ളുപിടിച്ച് പോകുന്നുള്ളത് കൊണ്ടും ചാച്ചനെ നിലയ്ക്ക് നിർത്താനായിട്ട് വാറ്റിനെ എതിർക്കും. അപ്പം ചാച്ചൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവർക്ക് അനുവാദം കൊടുക്കും, വാറ്റുകാർക്ക് അനുവാദം കൊടുക്കും, നിങ്ങൾ വന്ന് വാറ്റിക്കോളാൻ പറയും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം അവർ വാറ്റി കഴിഞ്ഞിട്ടാണ് അമ്മയെ അറിയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പറമ്പൊന്നും കണ്ടിട്ടുണ്ടാവില്ല, പുറകെ അങ്ങനെ അറ്റത്താണ് കിടക്കുന്നത്, അതിൻ്റെ താഴത്തെ ഏരിയയിലാണ് കിടക്കുന്നത്. അമ്മ അറിയുമ്പോഴത്തേനായിരിക്കും അമ്മ അവിടെ ചെന്നിട്ട് ഒരു ബഹളം വെച്ചാൽ നിർത്തിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും വീണ്ടും അമ്മയുടെ ഒരു ശ്രദ്ധ അങ്ങ് പോയി കഴിയുമ്പോഴത്തേനും, അല്ലെ ചേട്ടൻ്റെ ശ്രദ്ധ പോയി കഴിയുമ്പോഴത്തേനും വീണ്ടും വാറ്റുകാർക്ക് ചാച്ചൻ കൊടുക്കും. ഈ ചാച്ചൻ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ചാച്ചൻ ഒരു കുപ്പി 2 കുപ്പിയൊക്കെ അവർ കൊടുക്കും. അതുകൊണ്ട് ഇങ്ങനെ വാറ്റുന്ന. അപ്പം ഞാനന്ന് എൻ്റെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ പത്താം ഇതൊക്കെ കഴിയുമ്പോഴത്തേനും ഈ ഞായറാഴ്ച ശനിയാഴ്ച ഞാൻ വാറ്റുകാരുടെ അടുത്ത് പോകും. അവിടെ പോയിട്ട് അവരോട്, അവിടെ പ്രത്യേകിച്ച് ഒരു ലക്ഷ്മി അമ്മ എന്ന് പറയുന്നൊരു അമ്മയുണ്ട്, അവരുടെ 3 പെൺമക്കളുമുണ്ട്. അവരാണ് ഞങ്ങളുടെ പറമ്പിൽ കൂടുതലാണ് വാറ്റിയിരുന്നത്. ആ അമ്മ ഒരു ക്ഷുരക സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്, ഭർത്താവില്ല, ഒരു മകനുമുണ്ട്, 3 സ്ത്രീകളുമുണ്ട്. ആ പെൺകുട്ടികൾ, അവർ 3 പെൺകുട്ടികളും അമ്മയും. ഞാൻ അവരുടെ അടുത്ത് പോയിരിക്കും, ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ രാവിലെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ വാറ്റ് നടത്തുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരുപാട് അന്നത്തെ ഒരു വൈവിധ്യമേറിയ അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിന് യോജിക്കാത്ത ഒരുപാട് കാര്യങ്ങളായിരുന്നു വയനാടിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ അന്നത്തെ ഒരു കടവുകൾ, കുളിക്കടവുകൾ ഒക്കെ, അതേപോലുള്ള സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ രീതിയിലല്ല, കുറച്ച് തുറന്നതും സ്വതന്ത്രവുമാണെന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ബന്ധങ്ങളായിരുന്നു അന്ന് അതിൻ്റെ ഒരു അന്തരീക്ഷത്തിലുള്ളതുകൊണ്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ പറമ്പ് ആ പുഴയങ്ങ് കടന്ന് അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറുമർ സമുദായത്തിൻ്റെ വലിയൊരു ഫാമിലി, ഒരു 15ഓളം വലിയൊരു നിരയായിരുന്നു അവരുണ്ടായിരുന്നത്, ഒരു കുടുംബം. അവിടെ കാര്യൻ മൂപ്പൻ എന്ന് പറയുന്ന മൂപ്പനായിരുന്നു എൻ്റെ ആ കുടുംബങ്ങളുടെ നേതൃത്വം ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ചെന്ന് താമസം തുടങ്ങിയപ്പം തന്നെ അമ്മ കൂലിപ്പണിക്കാരിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് അമ്മയും ചാച്ചനൊക്കെ കൂലിപ്പണിക്കാരായതുകൊണ്ട് ഇവരോടൊക്കെ പെട്ടെന്ന് ബന്ധം സ്ഥാപിക്കുകയും ഈ ആദിവാസി അമ്മമാർ, പ്രത്യേകിച്ച് ആദിവാസി പെൺകുട്ടികളും ഒക്കെ എൻ്റെ വീട്ടിൽ വരികയും ഞാൻ അവരുടെ വീട്ടിൽ പോവുകയും, പ്രത്യേകിച്ച് അമ്മയോട് വലിയ ബന്ധമായിരുന്നു. ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്, ഈ അമ്മ ഇപ്പം അവധി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഈ അമ്മമാർ, പല ആദിവാസി അമ്മമാരെൻ്റെ വീട്ടിൽ വരും. അപ്പോൾ എൻ്റെ അമ്മ അവരുടെ തലയിൽ പേൻകുത്തി കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വലിയ സൗഹാർദ്ദത്തിലൂടെ ബന്ധപ്പെടുകയും അവരുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ ഭക്ഷണം കൊണ്ടുവരികയും അവരുടെ ഭക്ഷണം ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുതരുന്ന ഒരുപാട് അമ്മമാരും, അതേപോലെ എൻ്റെ പെങ്ങൾക്ക് അവിടെയുള്ള ആദിവാസി പെൺകുട്ടികളുമായിട്ട് വലിയ സ്നേഹം ഉണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ ആദിവാസി കുടുംബങ്ങളുമായിട്ട് വളരെ അടുത്ത് ജീവിച്ചിട്ടുണ്ട്. ആദിവാസി പ്രത്യേകിച്ച് കുറുമ കുടുംബങ്ങളോട്. അതിൽ നിന്ന് പിന്നീട് സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഉയർന്നു വന്നു. പിന്നീട് അതിനൊരു ഹിസ്റ്ററി പോലും ഉണ്ട്. അതുപോലെ തന്നെ ഈ ക്രിസ്ത്യൻ കുടുംബം, അടുത്തുള്ള ക്രിസ്ത്യൻ കുടുംബങ്ങൾ, ദലിത് ക്രൈസ്തവ കുടുംബങ്ങളൊക്കെ വളരെ സൗഹാർദ്ദത്തിൽ ജീവിച്ചവരും അടിസ്ഥാനപരമായിട്ട് കുടിയേറ്റ ജീവിതത്തിൻ്റെ ഘട്ടത്തിൽ ജാതി അദൃശ്യമായൊരു ഘടകമാണ്. കാരണം എല്ലാവരും എന്തെങ്കിലും ഒരു സംഘർഷമായിട്ടാണ് എത്തുന്നത്. മിക്കവാറും ഞങ്ങളെപ്പോലെ തന്നെ എന്തെങ്കിലും ദുരിതത്തിലൂടെ പെട്ടവരോ നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ പോയവരോ ആണ് മിക്കവാറും കുടിയേറ്റക്കാർ. ആ കുടിയേറ്റക്കാരെ സംബന്ധിച്ച് സാമൂഹ്യ ബന്ധം, അവരുടെ കുടുംബ സാമൂഹ്യ ബന്ധങ്ങളും അയൽപ്പക്ക ബന്ധങ്ങളും ഊഷ്മളമായി കെട്ടിപ്പടുത്തപ്പെട്ടതും വളരെ വൈകാരിക തീക്ഷ്ണവുമായിരിക്കും. ആ വൈകാരിക തീക്ഷ്ണതയുടെ ഭാഗമായിട്ട് ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതും, ഇപ്പം ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടെ എല്ലാ ചടങ്ങുകളിലും നമ്മൾ വിളിക്കുകയും രാത്രിയും പകലും എല്ലാ ചടങ്ങുകളിലും അവിടെ പോയി പങ്കെടുക്കുകയും, മുസ്ലിങ്ങളുടെ ആണെങ്കിൽ മുസ്ലിങ്ങളുടെ വീടുകളിൽ നമ്മൾ പോവുകയും, അതേപോലെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇവരുമൊക്കെ വരുന്ന ഈ നമ്മുടെ നാട്ടും പുറത്ത് ഈ നാട്ടിലോ ഒന്നുമില്ലാത്ത രീതിയിലുള്ള കുറച്ചേറെ അടുത്ത സൗഹൃദ ബന്ധങ്ങൾ ഉള്ള ഇതാണ് കുടിയേറ്റത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. അങ്ങനെ വളരെ ഒരു കുടുംബ ജീവിതത്തിലൂടെയൊക്കെ എന്നെ സംബന്ധിച്ച് അക്കാലത്ത് ആദ്യഘട്ടത്തിൽ ഞങ്ങളൊരു വലിയ ദാരിദ്ര്യത്തിൽ വന്നില്ല. കാരണം ഒരുപാട് പറമ്പുണ്ടായിരുന്നു. ആ പറമ്പിൽ കൃഷി ചെയ്തിരുന്നു. ഒക്കെ കപ്പയും ഇഞ്ചിയും ഒക്കെ ചാച്ചനും ചേട്ടൻ ഒക്കെ ചെയ്ത്, ചാച്ചൻ പങ്ക് കൃഷി നിരന്തരം ചെയ്തു വരുന്നു. വാഴയൊക്കെ വെച്ചുകൊണ്ട് ഏറെക്കുറെയൊക്കെ പോയിരുന്നെങ്കിലും ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞപ്പോഴത്തേന് വയനാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇടത്തരക്കാരെന്ന് പറയുന്ന സമൂഹത്തിന് നിലനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് കാരണം അത് പാപ്പരീകരിക്കും. ഒന്ന് നമുക്ക് പറയാമെന്നുള്ള കാർഷിക വിളകളുടെ ഒരു പ്രത്യേകത, അത് വർഷത്തിലെ ഒന്നേ ഉണ്ടാവുകയുള്ളൂ. മിക്കവാറും വിളകൾ ഒറ്റ പ്രാവശ്യമാണ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം കാപ്പി നമുക്ക് പൂത്ത് അതിൽ നിന്ന് വരുമാനമുണ്ടാവുന്നത് ഒറ്റ പ്രാവശ്യമുള്ളൂ. പക്ഷേ ഈ ഒരു വർഷം നമ്മുടെ ജീവിതം ചിലവാക്കുക, പ്രത്യേകിച്ച് ആശുപത്രി ചിലവുകൾ, കുടുംബ ജീവിതങ്ങളെല്ലാം, മറ്റ് കാര്യങ്ങൾ, എത്ര കൂലിപ്പണി ഉണ്ടെങ്കിലും അമ്മയും ചാച്ചനും കൂലിപ്പണിക്ക് പോയെങ്കിലും ഒരിക്കലും മിച്ചമുണ്ടാവില്ലെന്ന് മാത്രമല്ല, രോഗമോ അതുപോലത്തെ കാര്യങ്ങളോ വരുമ്പോഴത്തേനും ആശ്രയിക്കേണ്ടി വരും. കുണ്ടിക മുതലാളിമാരെ ആശ്രയിക്കേണ്ടി വരും. അവർ വന്ന് ഈ കാപ്പിക്കോ കുരുമുളകോ ഒക്കെ ഉള്ളതിന് വില പറയും. അതായത് ഈ വരുന്നതിന് മൊത്തം അവർ വിലയ്ക്ക് അങ്ങോട്ട് എടുക്കും. അതായത് വരുന്ന ഇതിൽ നിങ്ങളുടെ കൃഷിക്ക് അവരൊരു വില എടുത്തിട്ട് മുൻകൂട്ടി തരികയാണ്. എന്നിട്ട് അത് എത്ര കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും അവർ എടുത്തുകൊണ്ട് പോകും. പക്ഷെ വലിയ ലാഭം അവർക്ക് കിട്ടുന്നത്. ചെറിയ ഇതിന് നമ്മൾ ഹുണ്ടിക വ്യാപാരികൾക്ക് അധീനപ്പെട്ട് പോകേണ്ടി വരും. അങ്ങനെ അധീനപ്പെട്ട് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമ്മൾ പാപ്പരാകുകയും അങ്ങനെ ഞങ്ങൾ പാപ്പരീകരണത്തിലേക്ക് കടന്നു. ആദ്യത്തെ ഘട്ടം കഴിഞ്ഞപ്പോഴത്തേനും മൂന്നാം ഘട്ടം മുതൽ ശരിക്കും സ്ഥലം വിൽക്കാൻ തുടങ്ങി ചാച്ചൻ. കാരണം ചേട്ടൻ ഇടയ്ക്ക് വീണ്ടും രോഗം കൂടുകയും ചെയ്തു. ചേട്ടൻ പലപ്പോഴും തിരുവനന്തപുരത്തും കോഴിക്കോടും ഒക്കെ ചികിത്സിക്കാൻ കൊണ്ടുപോയി. 3-4 മാസം ചികിത്സിക്കാനായിട്ട് കൊണ്ടുപോവുകയൊക്കെ വേണ്ടി വന്നപ്പോഴത്തേനും ഈ പലപ്പോഴും പൈസ ചിലവ് വരുന്നത് ഈ സ്ഥലം വിറ്റിട്ടാണ്. അങ്ങനെ സ്ഥലങ്ങൾ വിൽക്കാൻ തുടങ്ങി. സ്ഥലത്തിൽ ആദ്യം പ്രത്യേകിച്ച് കപ്പയൊക്കെ ഇട്ടിരുന്ന കുറേ ഒരു ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അത് 10 സെൻറ്റും 5 സെൻറ്റും ഒക്കെ ആയിട്ട് തൊട്ടടുത്ത ക്രിസ്ത്യൻ കുടുംബത്തിനൊക്കെ വിറ്റ് കൊടുത്ത് ഏറെക്കുറെ അങ്ങനെ സ്ഥല വിൽപ്പനയിലേക്ക് വരികയും കുണ്ടിക വ്യാപാരത്തിൻ്റെ ഒരു ഇതിലൂടെയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പാപ്പരാകാൻ തുടങ്ങി.